ആദ്യം തന്റെ ഡ്യൂട്ടി രാത്രി ചെയ്തോളാം എന്ന് അക്ബർ ചോദിച്ചപ്പോൾ നൂറ പറഞ്ഞിരുന്നു. എന്നാൽ വീണ്ടും വീണ്ടും ഇത് പറഞ്ഞപ്പോൾ ഇന്ന് ഇനി ചെയ്യാൻ സൗകര്യമില്ല എന്ന് നൂറ പറഞ്ഞു. ബിഗ് ബോസ് മലയാളത്തിലെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് നടക്കുന്നതിനാൽ ഹൗസിലെ എല്ലാവരും ക്ഷീണിതരാണ്. ഇതിനൊപ്പം മൂന്ന് ക്യാപ്റ്റന്മാരും മറ്റ് ഹൗസ് മേറ്റ്സും തമ്മിലുള്ള പോര് മറ്റൊരു വശത്ത് കൂടി നടക്കുന്നു. ഇന്ന് ഡ്യൂട്ടി ചെയ്താലേ ഭക്ഷണം തരൂ എന്ന് അക്ബർ പറഞ്ഞതോടെ വീണ്ടും ഫയറായി നൂറ. ഞങ്ങളും ടാസ്ക് കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിട്ടാണ് ജോലി ചെയ്യുന്നത് എന്നും അക്ബർ പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ ഭക്ഷണം വേണ്ട. ബിഗ് ബോസ് തന്നിരിക്കുന്ന സാധനങ്ങൾ വെച്ച് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചോളാം. ഡ്യൂട്ടി ചെയ്യാൻ പറഞ്ഞ് നിങ്ങൾക്ക് ഓർഡർ ഇടാനുള്ള അധികാരം ഒന്നും ഇല്ലെന്നും നൂറ പറഞ്ഞു. നൂറയ്ക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അക്ബറിനായില്ല. ഡ്യൂട്ടി ചെയ്താലേ നൂറയ്ക്ക് ഭക്ഷണം കൊടുക്കൂ എന്ന നിലപാടാണെങ്കിൽ എനിക്കും ഭക്ഷണം വേണ്ട എന്ന് അനീഷും പറഞ്ഞതോടെ കാര്യങ്ങൾ അക്ബറിനെതിരെ തിരിഞ്ഞു. ഈ സമയം ആര്യൻ അക്ബറിനെ പിന്തുണച്ച് സംസാരിക്കാൻ എത്തിയെങ്കിലും നെവിൻ മാറി നിന്നു. ഇനി നിങ്ങൾ തന്നാലും എനിക്ക് നിങ്ങളുടെ ഭക്ഷണം വേണ്ട. ഇന്നലെ രാത്രി നിങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണം തന്നോ? എന്നിട്ട് ഇന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് നൂറ ഇവരോട് ചോദിച്ചു. ഇന്നലെ ഭക്ഷണം കഴിക്കാതെ ഗ്യാസ് പ്രശ്നം കൊണ്ട് തങ്ങൾ മരുന്ന് കഴിക്കുകയാണ് ഇപ്പോഴും എന്നും നൂറ പറഞ്ഞു.